ഹലോ, എല്ലാവർക്കും Jollyz Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ കൊറിയയിലെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകളാണ്. നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടല് സ്പ്ലേസർ എന്ന ഹോട്ടലിൽ നിന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പോയിരിക്കുകയാണ്. ഹോട്ടലിൽ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്. ഇത് യൂറോപ്യൻ വിഭവങ്ങളും കൊറിയൻ വിഭവങ്ങളും എല്ലാം അടങ്ങുന്ന വിശ വിവിധ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളുള്ള വിശാലമായ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇതിൽ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാവുന്ന വിഭവങ്ങളെല്ലാം നോക്കിയെടുത്ത് നല്ല സുഭിക്ഷമായിട്ട് നമ്മൾ കഴിച്ചു. ആവശ്യം പോലെ ഫ്രഷ് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ ജ്യൂസുകളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല സുഖകരമായ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയത്. എല്ലാവരും നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇന്നത്തെ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. നമ്മുടെ ബസ് റെഡിയായിരിക്കുകയാണ്. നമ്മുടെ ക്യാപ്റ്റനും ഒക്കെ റെഡിയായിട്ട് ഉണ്ട്. ബസ്സിൽ ആൾക്കാരെല്ലാം കയറി എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളുള്ളത് ദക്ഷിണ കൊറിയയുടെ സോൾ എന്ന നഗരത്തിലാണ്. ഇത് ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമാണ് ഈ സോള്. അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന ഈ ദക്ഷിണ കൊറിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന പേരിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചു. അതിൻ്റെ തലസ്ഥാനമാണ് ഈ സോൾ നഗരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കൊട്ടാരമാണ്. ജിയോങ് ബോക്കുങ് എന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ പേര്. ഈ കാണുന്നതാണ് കൊട്ടാര സമുച്ചയം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ സോൾ ഭരിച്ചിരുന്ന രാജവംശമായ ജോസോൺ ഡൈനാസ്റ്റിയുടെ ഒരു പാലസാണിത്. ഇവർക്ക് മറ്റ് നാല് പാലസുകൾ കൂടിയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പാലസാണ് ഈ ജിയോങ് ബോക്കുങ് പാലസ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ പാലസ് നിർമ്മിച്ചത്. വടക്കൻ സോളിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രാജകുടുംബത്തിൻ്റെ ഭവനമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഓഫീസുമായിട്ടും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ കൊട്ടാരമാണിത്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്ററാണ് ഇതിൻ്റെ മൊത്തം വലിപ്പം പറയുന്നത്. രാവിലെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ റോയൽ ഗാർഡ് ചേഞ്ചിങ് എന്ന് പറഞ്ഞൊരു സെറിമണി നടക്കുകയാണ്.
현재 수문이 착용한 군복은 조선 전기 십오 세기 복식을 재현한 것으로 결혼 고증을 위해 제작되었습니다.
The costumes worn by the performers are based on historical documents from the fifteenth century in the early Joseon era, which were specially replicated for this event.
끝까지 관람해주신 관람객 여러분 대단히 감사합니다. 이것으로 수문장 무대 의식 열식 행사를 마치겠습니다.
Dear audience, thank you very much for staying with us to the
കൊട്ടാരത്തിന്റെ ഗേറ്റുകളൊക്കെ വളരെ മനോഹരമാണ്. കൊറിയൻ വാസ്തുനിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഗേറ്റുകളൊക്കെയാണുള്ളത്. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുകളുമുണ്ട്. വ്യൂങ്നുമൻ ഗേറ്റ് എന്ന് പറയുന്ന ഗേറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ, ഈ ഗേറ്റ് വഴി അകത്തേക്ക് കഴിയുമ്പോൾ വിശ കയറുമ്പോൾ വിശാലമായ ഒരു ആ, പ്രദേശവും അതിന്റെ ആം, എതിർഭാഗത്തായിട്ട് മറ്റൊരു ഗേറ്റും കൂടെ കാണാം. അത് ഗുഞ്ചിയോങ്മുൻ ഗേറ്റ് എന്നാണ് ആ ഗേറ്റിന് പറയുന്നത്. പിന്നെ നേരിട്ട് കാണുന്ന ഹാളിന് സിംഹാസന ഹാൾ എന്നാണ് പറയണേ. ഗുഞ്ചിയോങ് ജിയോൺ എന്നാണ് ആ സിംഹാസന ഹാളിന്റെ പേര്. ഇതൊക്കെ എല്ലാം കൊറിയൻ പേരുകളാണ്. അതുപോലെ ഇത് ഇവിടുത്തെ രാജകുടുംബാംഗങ്ങളും രാജ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ താമസിച്ചിരുന്ന കെട്ടിടങ്ങളും ഒക്കെയാണ് അതിന് ചുറ്റുമായിട്ടൊക്കെ കാണുന്നത്. ആ, അഞ്ഞൂറോളം കെട്ടിടങ്ങളാണ് ഇതിനകത്തുള്ളതായിട്ട് പറയുന്നത്. ഗ്യോങ്ബോക്കുങ് എന്നും ഇതിന് കൊറിയൻ ഭാഷയിൽ ഈ ആ, പാലസിന് പേര് പറയാറുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ നടന്ന ഈജിയൻ യുദ്ധത്തിൽ ഇതിൻ്റെ പരിസരമൊക്കെ തീപിടുത്തത്തിൽ കുറേ നശിപ്പിക്കപ്പെട്ടെങ്കിലും പിന്നീട് ജോസോൺ രാജവംശത്തിൻ്റെ പ്രധാന കൊട്ടാരമായി ഇത് പരിഷ്കരിക്കപ്പെടുകയും അങ്ങനെ ഇത് സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഇത് ഒരു സാംസ്കാരിക സ്വത്തായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇതിൻ്റെ പരിസരത്ത് National Palace Museum, National Folk Museum എന്നിവയൊക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പാലസിൻ്റെ പിന്നിലായിട്ട് കാണുന്ന ഒരു പർവ്വതമുണ്ട്. അത് ബുഗാക്സൻ പർവ്വതം എന്നാണ് പറയപ്പെടുന്നത്. മുൻ പ്രസിഡന്റിന്റെ വസതിയായ ബ്ലൂ ഹൗസ് ഇതിൻ്റെ പരിസരത്തായിട്ട് കാണാനായിട്ട് പറ്റും. രാജാവിൻ്റെയും ഭരണകൂട ഉദ്യോഗസ്ഥരുടെയും ഓഫീസുകൾ, രാജകുടുംബത്തിന്റെ താമസ സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് സിംഹാസന ഹാളാണ്. ആ കാണുന്നത് സിംഹാസനമാണ്. ഇതിനു ചുറ്റുമായി വിനോദത്തിനുള്ള പൂന്തോട്ടങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ സമുച്ചയമാണിത്, കെട്ടിട സമുച്ചയമാണ്. ഇതിനകത്ത് തന്നെ കോടതിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിംഹാസന ഹാളാണ്. വളരെ ഭംഗിയായിട്ട് ഒക്കെ നിർമ്മിച്ചിട്ടുള്ള പെയിന്റിംഗ് ഒക്കെ ചെയ്ത് നട ഉള്ള ഒരു സിംഹാസന ഹാളാണ് ആ കാണുന്നത്. അതുപോലെ മറ്റ് പല ഹാളുകളും നമുക്കിതേപോലെ ഇതിനകത്ത് കാണാൻ പറ്റും. അഞ്ഞൂറോളം കെട്ടിടങ്ങളാണ് ഇതിനകത്തുള്ളതായിട്ട് പറയുന്നത്. ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ് മുറികളുണ്ടെന്നും പറയുന്നുണ്ട്. വളരെ വിശാലമായ ഒരു പാലസാണിത്. വലിയ കെട്ടിടങ്ങളൊന്നും ഇല്ലെങ്കിലും വളരെ പരന്നു കിടക്കുന്ന ഒരു ചൈനീസ് മാതൃകയിൽ പരന്നു കിടക്കുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് പാലസ് ആയിട്ട് ഉള്ളത്. പാലസിൻ്റെ കെട്ടിടങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വിനോദത്തിനൊക്കെ ഉള്ള പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തെല്ലാം ചെറി പൂത്ത് ചെറി ബ്ലോസം ഉണ്ടായിരിക്കുകയാണ്. മനോഹരമായ പൂക്കളാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്ന പർവ്വതമാണ് ബുഗാക്സൻ പർവ്വതം. ഇത് ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് രാജ്ഞിയുടെ ഒരു പാലസും ഉണ്ട്. ഇത് ചെറി ബ്ലോസം, ഇപ്പം ആ സമയത്ത് അവിടെ ചെറി ബ്ലോസം ആയിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ചെറി ബ്ലോസമാണ്. അതുകൊണ്ടെല്ലാം പൂക്കളും വളരെ മനോഹരമായിട്ട് കാണുകയാണ്. ഇത് പാലസിൻ്റെ ഉദ്യാനമാണ്. പുറകുവശത്ത് ബുഗാക്സൻ പർവ്വതം കാണാം. അതിൻ്റെ പരിസരത്തായിട്ടാണ് ഈ ബ്ലൂ ഹൗസ്, പ്രസിഡന്റിൻ്റെ വസതിയായ ബ്ലൂ ഹൗസ് ഉള്ളത്. അപ്പം ഞങ്ങൾ അവിടുത്തെ ഈ പൂന്തോട്ടമൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ്. നമ്മൾ ചെല്ലുമ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. നല്ലവണ്ണം പൂക്കളുമുണ്ട് ഈ പരിസരത്ത്. നമ്മൾ കൃത്യമായിട്ട് ആ ചെറി ബ്ലോസത്തിൻ്റെ സമയത്ത് തന്നെയാണ് അവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് വളരെ മനോഹരമായിട്ട് പൂക്കളും ഈ പൂന്തോട്ടങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഭയങ്കരമായിട്ട് കളർഫുൾ ആയിട്ടുള്ള പൂക്കളാണ് കാണുന്നത്. എല്ലാ ആൾക്കാരും വന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അനവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത് ഈ പാലസും പരിസരങ്ങളും ഒക്കെ കാണുന്നതിനായിട്ട്. നല്ലൊരു കുളമുണ്ട് അവിടെ. ആ കുളത്തിൻ്റെ കരയിലെല്ലാം ചെറി കൾ പൂത്ത്, ചെറി മരങ്ങൾ പൂത്ത് ചെറി ബ്ലോസമായിട്ട് നിൽക്കുവാണ്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ വളരെ മനോഹരമാണ്. ഈ കുളത്തിന് നടുവിലായി കാണുന്ന ഈ കെട്ടിടത്തിനാണ് ഗ്യോങ്ഹോരു എന്ന് പറയുന്ന റോയൽ ബാങ്കറ്റ് ഹാളാണത്. അത്ര മനോഹരമായ കെട്ടിടങ്ങളെല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. രാത്രിയിൽ ഇതെല്ലാം ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഉദ്യാനങ്ങളൊക്കെ ചുറ്റി നടന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ കെട്ടിടത്തിൻ്റെ പുറത്തേക്ക് വരികയാണ്. ഇവിടെയും ഉദ്യാനങ്ങളാണുള്ളത്. അനവധി ചെറിമരങ്ങളൊക്കെ പൂത്ത് മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. അനവധി ടൂറിസ്റ്റുകളാണ് ഈ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മരങ്ങളെല്ലാം ഇലകളൊന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് പൂത്ത് നിൽക്കുകയാണ്. ചെറിയ മരങ്ങൾ പോലും ഫുള്ളായിട്ടും പൂത്താണ് നിൽക്കുന്നത്. മനോഹരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ മരങ്ങളെല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഇവിടെ ദാ ഈ മരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീണ പെറ്റൽസാണ് കാണുന്നത്. ഇത് ചെറി ബ്ലോസാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാഷണൽ ഫോക്ക് മ്യൂസിയമാണ്. ഈ കൊട്ടാരത്തിൻ്റെ ആ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇതുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് നിർമ്മിച്ചതാണ് ഈ നാഷണൽ ഫോക്ക് മ്യൂസിയം. അതിൻ്റെ പ്രവേശന ഭാഗമാണിത്. National folk museum of Korea എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുൻവശത്തെല്ലാം ഇതുപോലെ മനോഹരമായിട്ട് പൂക്കളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫ്രഷ് ഫ്ലവേഴ്സ് തന്നെയാണ്. നമ്മൾ ആ മ്യൂസിയം കാണുന്നതിനായിട്ട് പോവുകയാണ്. ആ മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇതുപോലെ മനോഹരമായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുവാണ്. യെല്ലോ കളറിലുള്ള പൂക്കളും ഒക്കെ നിറഞ്ഞാണ് ഈ ഭാഗം നിൽക്കുന്നത്. പശ്ചാത്തലത്തിൽ നമുക്ക് ബുഗാക്സൻ പർവ്വതവും കാണാം. ഇത് കൊറിയൻ ജനതയുടെ പരമ്പരാഗത ജീവിതചരിത്രം ചിത്രീകരിക്കുന്ന ചിത്രീകരിച്ചിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഫോക്ക് മ്യൂസിയം എന്ന് പറയുന്നത്. അവിടെ ഒരു കൊറിയൻ വീടിൻ്റെ പരിസരവും അതുപോലെ ആ വീടും ഒക്കെ അവിടെ നിർമ്മിച്ചിട്ടിരി നിർമ്മിച്ചിരിക്കുകയാണ്. നമുക്കത് പരിചയപ്പെടാൻ കഴിയും. ആ കൊറിയൻ വീട്, പരമ്പരാഗതമായിരുന്ന കൊറിയൻ വീട് എങ്ങനെയാണ് അവർ നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. അവരുടെ പാത്രങ്ങളും അതുപോലെ അവ ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം ഈ വീട്ടിൽ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഏകദേശം നമ്മുടെ പഴയ കാലത്തെ ഒരു നാലുകെട്ടിന് തുല്യമായ രീതിയിൽ ഒരു നടുമുറ്റം പോലെയുള്ള ഭാഗമൊക്കെ ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അത്ര വലിയ കെട്ടിടമല്ല, ചെറിയ തോതിലുള്ള കെട്ടിടം തന്നെയാണ്. എന്നാലും മനോഹരമായിട്ട് പൊക്കം കുറഞ്ഞ മുറികളൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മളതിനകത്ത് കയറുമ്പോഴെല്ലാം നമ്മുടെ തല മുട്ടാതെയൊക്കെ ശ്രദ്ധിക്കണം. കൊറിയക്കാർ പൊതുവേ പൊക്കം കുറഞ്ഞ ആൾക്കാരാണ്, കൊറിയയും ജപ്പാനും. ഇനി ഈ കാണുന്നത് നാഷണൽ പാലസ് മ്യൂസിയം എന്നറിയപ്പെടുന്ന മ്യൂസിയമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് നിർമ്മിച്ചതാണ്. അവിടെയും മനോഹരമായ മരങ്ങളെല്ലാം പൂത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ട് അവിടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. മ്യൂസിയത്തിനകത്തേക്ക് നമുക്ക് കയറി കണ്ടില്ല, കാരണം അത് കുറേ സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ പരിസരങ്ങളും എല്ലാം കണ്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഒരു പെർഫോമിങ് ഹാളാണ്. ഫോക്ക് ആർട്സൊക്കെ പെർഫോം ചെയ്യുന്ന ഒരു ഹാളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതും കൂടെ കണ്ട് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഉച്ചഭക്ഷണത്തിന് ശേഷം മറ്റു കാഴ്ചകളുമായി വരും. അതുവരേക്കും ഗുഡ് ബൈ.